ഇന്നലെ എൻ്റെ അടുത്തൊരു ചേച്ചി ചോദിച്ച ചോദ്യമാണ്, മനസ്സ് വല്ലാതെ കൈവിട്ടു പോകുന്നു ആഷിക, ഒരു സുഖമില്ല, എന്ത് വഴിപാടാണ് ഞാൻ ചെയ്യേണ്ടതെന്നാണ് ആ ചേച്ചി ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഇത് പലർക്കുള്ളൊരു കാര്യമാണ്. നമുക്ക് എന്തെങ്കിലും സങ്കടങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പല കാര്യങ്ങളിലും പിന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കില്ല. മനസ്സിനൊരു സുഖമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇരിക്കും, സങ്കടപ്പെട്ടിട്ട് വിഷമിച്ചിട്ട് ഒന്നും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഏറ്റവും ഉത്തമമായത്, ഏറ്റവും നന്നായി നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം നാമം ചൊല്ലുക എന്നുള്ളതാണ്. നാമജപത്തിൻ്റെ ആ ഒരു മഹത്വം നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് ചൊല്ലിക്കഴിഞ്ഞാൽ, നാമം ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ എത്രയാണെന്ന് പോലും നമുക്കറിയില്ല. അത്രയേറെ ഗുണങ്ങൾ നാമജപത്തിലൂടെ നമുക്ക് ലഭിക്കും. അപ്പം എന്തൊക്കെ സങ്കടം വന്നാലും നമ്മൾ ഭഗവാന്റെ നാമം ചൊല്ലിക്കഴിഞ്ഞാൽ ആ സങ്കടങ്ങളൊക്കെ പതിയെ പതിയെ ഇല്ലാതാകുന്നത് നമുക്ക് തന്നെ അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും കേട്ടോ. ഏത് നാമം വേണമെങ്കിലും ചൊല്ലാം. ഇപ്പം നാരായണ നാമമാണെങ്കിൽ ശുദ്ധമൊന്നും നോക്കണ്ട, ഏത് സമയത്തും എവിടെ വെച്ചും നമുക്ക് ചൊല്ലാനായിട്ട് സാധിക്കും. അപ്പം എന്തൊക്കെ സങ്കടങ്ങൾ വന്നാലും നാമം ചൊല്ലാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. പിന്നെ വഴിപാട് ഏതാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചുല്ലോ. അങ്ങനെ ഇന്ന വഴിപാടൊന്നൊന്നുമില്ല, ഏത് വഴിപാട് വേണമെങ്കിലും നമുക്ക് ഭഗവാനെ ചെയ്യാട്ടോ. അത് ഇത്ര രൂപയുടേന്നൊന്നുമില്ല, എന്ത് ചെയ്യുകയാണെങ്കിലും അത് ഭഗവാൻ സ്വീകരിക്കും. നമ്മളെന്താ ചെയ്യണ്ടേ? നമ്മളത് ഭക്തിയോട് കൂടിയിട്ട് ഭഗവാനെ സമർപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം എല്ലാ വഴിപാടുകളും നമുക്ക് ഭഗവാനോടുള്ള പ്രാർത്ഥനകളാണ്. അതുകൊണ്ട് ഏത് വഴിപാട് വേണമെങ്കിലും ചെയ്യാട്ടോ. മുൻപൊരിക്കൽ ഞാൻ സപ്തശുദ്ധി അഭിഷേകത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ മനസ്സ്, ചിന്ത, വാക്കുകൾ, പഞ്ചഭൂതങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ ഇവയൊക്കെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വഴിപാട് അങ്ങനെ ഒരെണ്ണം ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും സപ്തശുദ്ധി അഭിഷേകം ചെയ്യാം. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന വഴിപാടൊന്നും ഇല്ല കേട്ടോ. നമ്മളത് എങ്ങനെയാണ് ഭഗവാനെ സമർപ്പിക്കുന്നത് അതിനനുസരിച്ചാണ് അതിൻ്റെ ഫലം ലഭിക്കുക. ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് നന്നായി നാമം ചൊല്ലുക. നാമം ചൊല്ലിയാൽ തന്നെ നമ്മുടെ എല്ലാ സങ്കടങ്ങളും മാഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് തന്നെ അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും കേട്ടോ.